എൻ്റെ പേര് എൽസി. ഞാൻ ഓസ്ട്രേലിയയിൽ നിന്ന് വരുന്നു. 3 ദിവസത്തേക്ക് വന്നതാണ്. ഇന്ന് രാവിലെ ഇവിടെ എത്തിയുള്ളൂ. ഈ ശനിയാഴ്ച രാവിലെ തിരിച്ചു പോവുകയാണ്. ഞാൻ 2022 ജൂലൈ 4-നാണ് ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത്. ഞാൻ കൃപാസനത്തിനെക്കുറിച്ച് ആദ്യമായിട്ട് അറിയുന്നത് എൻ്റെ ഒരു കസിൻ ചേച്ചി വഴിയാണ്. ചേച്ചി എനിക്ക് ആരാധനയുടെ ലിങ്ക് അയച്ചു തന്നു. ആദ്യമേ ഞാനത്ര കെയർ ചെയ്തില്ല. ഞാൻ വിചാരിച്ചു അടുത്ത് വേറൊരു പോട്ട വേറൊരു മുരിങ്ങൂര് ഇതാണെന്നോർത്ത് ഞാനത്ര മൈൻഡ് ചെയ്തില്ല. പക്ഷേ ഞാനിങ്ങനെ യൂട്യൂബിൽ കൂടെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും കുറേ സാക്ഷ്യങ്ങളിങ്ങനെ കയറി വന്നു. അങ്ങനെ കുറേ സാക്ഷ്യങ്ങൾ വായിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര വിശ്വാസമായി. പിന്നെ ആരാധന കൂടാൻ തുടങ്ങി. പിന്നെ അതിനെക്കുറിച്ച് കൂടുതൽ റിസർച്ച് ചെയ്തു. രാവിലെ 5:30-ക്കുള്ള പ്രാർത്ഥന ഓൾറെഡി സാധാരണ മെഴുതിരി കത്തിച്ച് വെച്ച് ചെയ്യാനായിട്ടൊക്കെ തുടങ്ങി. അപ്പോൾ അടുത്ത തവണ നാട്ടിൽ വരുമ്പോൾ എന്തായാലും വന്ന് ഉടമ്പടി എടുക്കണം എന്ന് ഉറച്ചു വിശ്വസിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അതാണ് 2018-ലാണ്. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴത്തേക്കും കോവിഡായി, കാര്യങ്ങളായി, പിന്നെ നാട്ടിൽ വരാതെയായി, അങ്ങനെ ഇരിക്കുമായിരുന്നു. പക്ഷേ എന്നാലും ഞാൻ മൂത്ത മോന് 12ാം ക്ലാസ്സിലായി കഴിഞ്ഞപ്പോഴത്തേക്കും ഞാനൊരു light the candle prayer request ചെയ്തു. അതിനുണ്ടായ സാഹചര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മോന് +2 കഴിയുമ്പോഴത്തേക്കും ആർക്കിടെക്ചർ ആൻഡ് എഞ്ചിനീയറിങ് പഠിക്കണമെന്നാണ് അവൻ്റെ ആഗ്രഹം. അപ്പോൾ അതിന് ഹൈ സ്കോർ വേണം. +2-ന് 11-ലും 12-നും കൂടെ കൂടെ നല്ല സ്കോർ വേണം. അവൻ്റെ അന്നേരത്തെ മാർക്ക് വെച്ച് നോക്കുമ്പോഴത്തേക്കും അതിനുള്ള സാധ്യതയില്ല. അവൻ നല്ലോണം ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്, അവൻ ഒത്തിരി വിഷ് ചെയ്യുന്നു, അവൻ പറയുന്നത് ഇതെനിക്ക് പഠിക്കണം. പക്ഷെ അവൻ്റെ മാർക്ക് വെച്ച് നോക്കുമ്പോഴത്തേക്കും കിട്ടാൻ സാധ്യതയില്ലാത്തതുകൊണ്ട് അവൻ കോപ്പി ചെയ്യത്തില്ല കിട്ടിയില്ലെങ്കിൽ എന്ന് ഞങ്ങൾക്ക് അറിയായിരുന്നു. അപ്പോൾ ഞാൻ ലൈറ്റ് ക്യാൻഡിൽ പ്രയർ റിക്വസ്റ്റ് ഇട്ടു, സാക്ഷ്യം പറഞ്ഞോളാമെന്ന് എഴുതി. അത് മിറക്കിളാണ്. അവന് 97.2 മാർക്കോട് കൂടിയാണ് ഗ്രേഡ് 12 പാസ്സായത്. അവൻ ആഗ്രഹിച്ച ആർക്കിടെക്ചർ ആൻഡ് എഞ്ചിനീയറിങ്ങിന് അവനിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നു. പിന്നെ അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് 2022 ജൂലൈ 4-ന് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. തിരിച്ച് പോണ വഴിക്ക് ഞങ്ങളുടെ കാറിനെ പുറകിൽ നിന്ന് ഒരു ടെമ്പോ വന്ന് ഇടിച്ചു. ആ ഇടിയിൽ ഞങ്ങൾക്ക് കാര്യമായ പരിക്ക് പറ്റിയിട്ടാണ്. വണ്ടിക്ക് പോലും വലിയ മേജർ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. ഒരു ചെറിയ ചുളുക്ക് കാറിൻ്റെ പുറകിൽ വന്നതേ ഉള്ളൂ. അത് മാതാവിൻ്റെ സംരക്ഷണം ഞങ്ങൾക്ക് കിട്ടിയതാണെന്ന് ഉറച്ചു വിശ്വസിക്കുന്നു. തിരിച്ച് ഓസ്ട്രേലിയയിൽ ചെന്ന ഒരു 2 ആഴ്ച കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും ഹസ്ബൻഡ് അവിടെ ഒരു ഗാർഡൻ ഷെഡ് പണിതുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പം എന്നെ അങ്ങോട്ട് വിളിച്ചു വന്നു, ചെയ്ത് ശരിയാണോ, എന്താ ഇഷ്ടം, എനിക്ക് ഓക്കെ ആണോ എന്ന് ചെയ്യാൻ വേണ്ടി. ഞാൻ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും റൂഫ് ഷീറ്റ് ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചിരിക്കുമായിരുന്നു. അതെന്നോടൊന്ന് സ്ലൈഡ് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ ഞാനിങ്ങനെ സ്ലൈഡ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും അത് ബാങ് പറഞ്ഞ് 3 മീറ്റർ ഹൈറ്റിൽ നിന്ന് എൻ്റെ ലെഫ്റ്റ് ടോയിലേക്ക് വന്ന് വീണു. അപ്പോൾ അത് സ്ട്രെയിറ്റ് കട്ടായിട്ട് വന്നു, ആ നഖത്തിൻ്റെ ചേർന്നാണ് വന്നത്. അപ്പോൾ ഭയങ്കര ബ്ലീഡിങ്ങോ ഭയങ്കര എക്സ്ക്രൂഷിയേറ്റിംഗ് പെയിനോ ഒന്നും ഉണ്ടായില്ല.
അപ്പോൾ എന്നാലും ഞാനോർത്ത് ഇത്രയും 3 മീറ്റർ ഹൈറ്റിൽ നിന്ന് വന്നതല്ലേ, അപ്പോൾ സ്റ്റിച്ച് ഇടേണ്ട വരുമായിരിക്കും എന്നോർത്തുകൊണ്ട് ഹോസ്പിറ്റലിൽ പോകാമെന്നോർത്തു. ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും അവരിങ്ങനെ റിൻസ് ഔട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കുമാണ് നോക്കുന്നത് അടിയിലത്തെ തൊലി മാത്രമേ വിടാനുണ്ടായിരുന്നുള്ളൂ, ഇത് ഹാങ് ഔട്ട് ചെയ്യുവാണ്. എന്നാൽ അതിൻ്റേതായ സിവിയർ പെയിനോ അത്രയ്ക്കൊരു ഹെവി ബ്ലീഡോ ഒന്നുമില്ല. പോയ ധൃതിക്ക് ഇങ്ങനെ മാതാവിനെ വിളിക്കാനും മറന്നുപോയി, കാശ് രൂപ എടുക്കാനും മറന്നുപോയി, തൈലം എടുക്കാനൊക്കെ മറന്നുപോയി. പെട്ടെന്ന് ഇത് ഈ അവസ്ഥ കണ്ടു കഴിയുമ്പോഴത്തേക്കും മനസ്സിലായി ഇത് സാധാരണ രീതിയിൽ നിൽക്കത്തില്ല, ഇത് മാതാവിൻ്റെ ഇടപെടൽ വേണമെന്ന് മനസ്സിലായി. പെട്ടെന്ന് ഹസ്ബൻഡിനെ വീട്ടിലേക്ക് തിരിച്ചു വിട്ടു. കാശ് രൂപം തൈലം എടുത്തുകൊണ്ടുവരാൻ പറഞ്ഞു. കാഷ്വാലിറ്റി വെച്ച് തന്നെ തൈലം വെച്ച് കുരിശ് വരച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി ടോയിൽ പ്രാർത്ഥിച്ച് കാശ് രൂപം വെച്ചു. അത് കഴിഞ്ഞിട്ട് പക്ഷെ അവർ അപ്പുറത്തും ഇപ്പുറത്തും ഓരോ സ്റ്റിച്ച് മാത്രം ഇട്ട് അവർ വീട്ടിൽ വിടുകയോ ചെയ്തത്. നഖത്തിൻ്റെ അത് കാരണം അവർക്ക് സ്റ്റിച്ച് ഇടാൻ പറ്റിയില്ല. അപ്പോൾ പിന്നെ അത് ആകെപ്പാടെ ഒരു കോംപ്ലിക്കേറ്റഡ് സിറ്റുവേഷനായി. ഇത് ഓപ്പൺ സർജറി ചെയ്ത് അത് ചെയ്യണം. 1 വീക്ക് കഴിഞ്ഞിട്ടാണ് അവർ എന്നെ സർജറിക്ക് എടുക്കുന്നത്. എല്ലാവരും പറഞ്ഞു ഇത് വെച്ചുകൊണ്ടിരുന്നാൽ ശരിയാവത്തില്ല, ടോ കണ്ടിച്ച് കളയേണ്ട വരും, ടോ കണ്ടിച്ച് കളഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഗെയിൻറ്റിൽ വ്യത്യാസം വരും, നോർമൽ വാക്കിങ് വരത്തില്ല, അങ്ങനെ പല പല അഡ്വൈസസ് വന്നു. പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോവ്. അപ്പോൾ എന്ന് പറയുമ്പോൾ തൗസൻഡ്സ് ഓഫ് ഡോളേഴ്സ് വേണം പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോയി അതിൻ്റെ ഇതൊക്കെ ചെയ്യണമെങ്കിൽ. അപ്പം ഞാൻ പറഞ്ഞു ക്യാൻസർ സ്റ്റേജ് 4 ക്യാൻസർ വരെ സുഖപ്പെടുത്തുന്ന മാതാവ് ഇവിടെ അത്ഭുതം പ്രവർത്തിക്കും എന്ന് ഞാൻ ഉറച്ച് വിശ്വസിച്ചു. അത് പറയുകയും ചെയ്തു. തൈലം രാവിലെയും വൈകിട്ടും പ്രാർത്ഥന കഴിഞ്ഞിട്ട് ടോയിൽ കുരിശ് വരച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു. എന്നിട്ട് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ സർജറിക്ക് എടുത്തു. അത് ഇൻറ്റേർണൽ സ്റ്റിച്ചസും എല്ലാം ഇട്ടു. അത് നന്നായിട്ട് ഹീൽ ചെയ്ത് നഖം എടുത്ത് മാറ്റിയിട്ട് പിന്നെ അവിടെ ഒട്ടിച്ചു വയ്ക്കുകയാണ് ചെയ്തത്. നന്നായിട്ട് നോർമൽ ഹീലിംഗ് ആയി. അത് കഴിഞ്ഞ് കുറേ നാൾ കഴിഞ്ഞപ്പോഴത്തേക്കും ഇത് ഓക്കെയാണ്. കുറച്ച് മാസങ്ങളൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും വാക്കിംഗ് ഒക്കെ നോർമലായി. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാനിങ്ങനെ മുറ്റത്തിറങ്ങി നിൽക്കുമായിരുന്നു. അപ്പോൾ അവിടെ ഇരുന്ന് അടുക്കളയിലിരുന്നൊരു തക്കാളി ഇരുന്ന് ചീഞ്ഞു പോയായിരുന്നു. അപ്പം ഞാനതെടുത്ത് പറമ്പിലേക്ക് എറിഞ്ഞു കളഞ്ഞു. അത് കഴിഞ്ഞിട്ട് തിരിച്ചു വന്നു കഴിഞ്ഞിട്ട് കാലിലേക്ക് നോക്കി കഴിഞ്ഞപ്പോഴത്തേക്കും ആ തന്തവിരലിൽ ഇങ്ങനെ ഭയങ്കര ചുമന്നിരിക്കുന്നു. അപ്പം ഞാൻ പറഞ്ഞു, ദൈവമേ, ആ ചീഞ്ഞ തക്കാളിക്ക് എൻ്റെ ഈ വിരലിലേക്ക് മാത്രമേ വീഴാൻ കണ്ടുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് ഞാൻ പൈപ്പെടുത്ത് കഴുകി കളഞ്ഞു. ആ തക്കാളി വീണാന്നാണ് ഞാൻ ഓർത്തെ. എന്നിട്ട് അന്ന് രാത്രി ഞാൻ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞിട്ട് ചുമ്മാ വിരലിലേക്ക് നോക്കി കഴിഞ്ഞപ്പോഴത്തേക്കും ഇങ്ങനെ ചോരയും ചലവും കൂടെ ഇങ്ങനെ ഊറി വന്നുകൊണ്ടിരിക്കുക. അന്നേരം എനിക്ക് മനസ്സിലായത് നേരത്തെ കണ്ട ചീഞ്ഞ തക്കാളി അല്ലായിരുന്നു, ഇതിന് പ്രശ്നം പിന്നെയും കോംപ്ലിക്കേറ്റഡ് ആയിട്ട് ഇതിൽ നിന്ന് വരുന്നതാണെന്നും. അപ്പോഴത്തേക്കും പിന്നെ അടുത്ത പേടിപ്പെടുത്തലായി എല്ലാവരും ഹോസ്പിറ്റലിൽ പോകണം, ഇതിങ്ങനെ വെച്ചുകൊണ്ടിരുന്നാൽ ശരിയാവത്തില്ല. അപ്പം എന്നാലും ഞാൻ വിശ്വസിച്ചു മാതാവ് ഇത് ശരിയാക്കി തരും, മാതാവല്ലേ ഇത്രയാക്കി തന്നെ എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇതിന് വരെ തൈലം തൊട്ട് കുരിശ് വെച്ച് വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നേ. ഈ അവസ്ഥ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാനെന്ത് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ 2 തുള്ളി അതിനകത്തേക്ക് അങ്ങ് ഒഴിച്ചു.
തൈലം. എന്നിട്ട് വിശ്വാസപ്രമാണം ചൊല്ലി മുട്ടിപ്പായിട്ട് പ്രാർത്ഥിച്ചു, ഉറച്ച് വിശ്വസിച്ചു മാതാവ് സുഖപ്പെടുത്തി തരുമെന്ന്. അതുപോലെ തന്നെ മാതാവ് സുഖപ്പെടുത്തി തന്നു. ഇപ്പം എനിക്കും അറിയാവുന്ന ആൾക്കാർക്ക് മാത്രമേ ആ ടോ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു വലിയ പ്രശ്നം വന്ന ടോയാണെന്ന് മനസ്സിലാകത്തുള്ളൂ, വേറെ ആർക്കും അത് മനസ്സിലാകത്തില്ല. അത്രയും ഒരു നല്ലൊരവസ്ഥയിലേക്ക് മാതാവ് അനുഗ്രഹം തന്നു. അതുപോലെ ഈ ഉടമ്പടിയിൽ വെച്ചിരുന്ന ഒരു കാര്യമായിരുന്നു, എനിക്ക് 2 MSc nursing ഉണ്ട് എനിക്ക്, എന്നാലും ഒരു ഹയർ പൊസിഷൻ കിട്ടുന്നില്ലായിരുന്നു. എല്ലായിടത്തും ചെല്ലുമ്പോഴത്തേക്ക് എന്തൊക്കെയൊക്കെ പ്രശ്നങ്ങളാണ്. അപ്പോൾ ആ ഒരു തടസ്സം മാറിക്കിട്ടണമെന്ന് വിചാരിച്ച് ഉടമ്പടിയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. മാതാവിൻ്റെ അത്ഭുത പ്രവർത്തനത്താൽ എനിക്ക് ഒരു നേഴ്സ് യൂണിറ്റ് മാനേജറായിട്ട് ജോലി കിട്ടി. 10 മാസം ആ ജോലി ചെയ്തു. അത് മാതാവിൻ്റെ അത്ഭുതങ്ങളിൽ അത്ഭുതമാണ്. എൻ്റെ മെറിറ്റും കൊണ്ട് എനിക്ക് ആ ജോലി ഒരിക്കലും കിട്ടാനാണെങ്കിൽ പണ്ടേ കിട്ടേണ്ടതായിരുന്നു. എൻ്റെ മെറിറ്റും കൊണ്ട് എനിക്ക് ആ ജോലി കിട്ടിയിട്ടില്ല. മാതാവിൻ്റെ ഗ്രേസ് കൊണ്ടാണ് എനിക്ക് ആ ജോലി കിട്ടിയത്. 10 മാസം ഞാൻ ആ ജോലി ചെയ്തു. ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഞാനിപ്പോൾ ആ ജോലി റിസൈൻ ചെയ്തിരിക്കുകയാണ്. പക്ഷേ എന്നാലും അടുത്ത രണ്ടാഴ്ചയ്ക്കകം അടുത്തൊരു ഇൻ്റർവ്യൂ ഉണ്ട്. അച്ഛൻ്റെ ബ്ലെസ്സിങ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ പ്രത്യേകത എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങോട്ട് ഞാൻ ചൊവ്വാഴ്ച പോരാനായിട്ട് ഫ്ലൈറ്റ് ബുക്ക് ചെയ്തു. ചൊവ്വാഴ്ച പോരാനായിട്ട് ഫ്ലൈറ്റ് ചെയ്തു. ആ മൺഡേ മോർണിംഗിൽ അപ്രതീക്ഷിതമായിട്ടാണ് ആ ഇൻ്റർവ്യൂ കോള് വരുന്നത്. അപ്പോൾ ഞാൻ പ്രാർത്ഥിച്ചു, അയ്യോ ദൈവമേ, അതിൻ്റെ ഒരു കൺഫർമേഷൻ ഒരു ഇമെയിൽ വന്നിരുന്നെങ്കിൽ എനിക്ക് അതും കൊണ്ട് പോകാമായിരുന്നല്ലോ കൃപാസനത്തിൽ എന്ന് വെച്ചാൽ. അതുപോലെ തന്നെ എനിക്ക് ആ കൺഫർമേഷൻ ഇമെയിലും വന്നു. അതുകൊണ്ട് എനിക്കത് കൊണ്ടുവരാനായിട്ട് സാധിച്ചു. അതുപോലെ ബ്രദർ ഇൻ ലോയിന് ഭയങ്കര ചീത്ത സ്വഭാവങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അതൊരു പ്രാർത്ഥനയിൽ ഞങ്ങൾ ഉൾപ്പെടുത്തിയായിരുന്നു. അത് അതിനുവേണ്ടി പ്രാർത്ഥിക്കുകയും ഇവിടുന്ന് വെഞ്ചരിച്ച് കിട്ടിയ കാശ് രൂപം അവന് കൊടുക്കുകയും ചെയ്തായിരുന്നു. അവനറിയാതെ അവൻ്റെ ഭക്ഷണത്തിൽ ഇവിടുത്തെ വിശുദ്ധ ഉപ്പ് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചിട്ട് ഞാൻ കൊടുത്തിരുന്നു. അതുപോലെ അവൻ്റെ വീട്ടിൽ അവനില്ലാത്തപ്പോൾ പോയി വിശ്വാസ പ്രമാണം ചൊല്ലി വെഞ്ചരിച്ചുപ്പ് വിശ്വാസ പ്രമാണം ചൊല്ലി അവിടെ തൂകിയിരുന്നു, പ്രാർത്ഥിച്ചിരുന്നു. ഞങ്ങൾ അതിനുവേണ്ടി മുട്ടിപ്പായിട്ട് പ്രാർത്ഥിക്കുമായിരുന്നു. അവൻ്റെ സ്വഭാവത്തിൽ ഒത്തിരിയും വ്യത്യാസങ്ങൾ വന്നു. ഉടമ്പടി എടുക്കാമെന്ന് പറഞ്ഞിരിക്കുവാണ്. ഇവിടെ ഒരു തവണ വന്നിരുന്നു, പ്രാർത്ഥിച്ചിട്ട് പോയി. ഇപ്പോൾ മദർ ഇൻ ലോനെ നന്നായിട്ട് നോക്കുന്നു, ഒരുമിച്ച് താമസിക്കുന്നു, ഒരു പ്രശ്നവുമില്ല. അതുപോലെ ഉടമ്പടി പുതുക്കിയിട്ട് ഞങ്ങൾ തിരിച്ച് കഴിഞ്ഞ തവണ ഉടമ്പടി പുതുക്കിയിട്ട് ഞങ്ങൾ തിരിച്ചു പോകാനായിട്ട് തുടങ്ങുന്ന ആ ദിവസം ഇളയ മോൻ അതിൻ്റെ തലേ ദിവസം അവന് പനി അങ്ങ് തുടങ്ങി. അപ്പം പനഡോളൊക്കെ കൊടുത്തു മാറുമെന്ന് വിചാരിച്ചു. ഏർലി മോർണിംഗിൽ ഭയങ്കര പനി. പെട്ടെന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഡോക്ടർ ആണ് പറഞ്ഞു എന്തെങ്കിലും മെഡിസിൻ കൊടുത്ത് പെട്ടെന്നൊന്ന് മാറ്റി ഡോക്ടറെ, ഈ ആഫ്റ്റർനൂണിൽ ഞങ്ങൾക്ക് ഫ്ലൈറ്റാണ്, ഞങ്ങൾക്ക് ഓസ്ട്രേലിയയിൽ തിരിച്ചു പോകണ്ട. അപ്പോൾ ആൻറ്റിബയോട്ടിക് കൊടുത്തു, സ്റ്റീറോയിഡും കൊടുത്തു. സ്റ്റീറോയിഡിൻ്റെ ഡോസ് ഇച്ചിരി ഹൈ ആയിരുന്നു. എനിക്കൊരു പേടിയായിരുന്നു അത്രയും ഹൈ ഡോസ് 14 വയസ്സുള്ള കൊച്ചിന് കൊടുക്കാൻ. എന്നാലും പീഡിയാട്രീഷ്യൻ പറഞ്ഞല്ലേ എന്നോർത്ത് കൊടുത്തു. അതും സബ്ലിംഗലായിരുന്നു. അത് കൊടുത്തു.
1-2 മണിക്കൂർ കഴിയുമ്പോഴത്തേക്ക് അവൻ്റെ ഹാർട്ട് ബീറ്റ് അങ്ങ് ഭയങ്കരമായിട്ട് കൂടാൻ നിന്ന് കൊച്ചിനെ അങ്ങ് ഫീൽ ചെയ്യാൻ തുടങ്ങി. മമ്മി എനിക്ക് ഹാർട്ട് ബീറ്റ് എനിക്ക് ഫീൽ ചെയ്യുന്നു, പടപടാന്ന് ഇടിക്കുന്നു. അപ്പം ഞാൻ കൈവച്ച് നോക്കുമ്പോഴത്തേക്ക് എനിക്ക് കൗണ്ട് ചെയ്യാൻ പറ്റുന്നില്ല, അത്രയ്ക്ക് ഹൈ ആണ്, എബവ് 150 ആണ്. അപ്പോൾ ആ അവസ്ഥയിൽ കൊച്ചിനെ എമർജൻസി ഡിപ്പാർട്ട്മെൻറ്റിൽ കൊണ്ടുകഴിഞ്ഞാൽ കൊച്ചിന് ഡേഞ്ചറസ് മെഡിക്കേഷൻസ് എല്ലാം കൊടുക്കും, അവനെ ICUയിലോ CCUയിലോ അഡ്മിറ്റ് ചെയ്യും. ഏറ്റവും പ്രധാനം അവൻ ഏറ്റവും ഇഷ്ടപ്പെടാത്ത കാര്യം വെച്ച് കഴിഞ്ഞാൽ അവന് ഡേഞ്ചറസ് മെഡിക്കേഷൻസ് കൊടുക്കുക എന്നുള്ളതാണ്. ആ കൊച്ചിലേക്ക് കൊച്ചിന് അതെല്ലാം കൊടുക്കുന്നത് എനിക്ക് ഓർക്കാൻ പോലും പറ്റുന്നില്ലായിരുന്നു. അന്ന് ഞങ്ങൾക്ക് പോകാനും പറ്റത്തില്ല. അപ്പം ഞാൻ വേറെ ആരോടും പറഞ്ഞില്ല, ഹസ്ബൻഡിനോട് മാത്രം പറഞ്ഞു. അവനെ കട്ടിലൊക്കെ എടുത്തിട്ട് നെഞ്ചിൻ്റെ ഭാഗത്ത് തൈലം കുരിശ് വരച്ച് വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു. കാശുരൂപം നെഞ്ചത്ത് വെച്ച് പ്രാർത്ഥിച്ചു. കുറേ നേരം അവൻ്റെ അടുത്തിരുന്ന് പ്രാർത്ഥിച്ചു. കുറേ നേരം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് അവന് ചെറിയൊരു ആശ്വാസം ഉണ്ടെന്ന് പറഞ്ഞു. അവനെ പിടിച്ചുകൊണ്ടുപോയി കുളിപ്പിച്ചു. എന്നിട്ട് പോയി വലിയ കുഴപ്പമില്ല. വേറെ വീട്ടിലെ ആൾക്കാരോട് അത് പറഞ്ഞില്ല, ഇത്രയൊരു ഡേഞ്ചറസ് സിറ്റുവേഷനാണെന്ന് പറഞ്ഞില്ല. എന്നിട്ട് ഒരു ഡോക്ടറൊക്കെ അറിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ശരിക്കും ഇത്രയും ഹാർട്ട് ബീറ്റുള്ള കൊച്ചിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഭയങ്കര ഒരു തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്. ഞാനിത് തിരിച്ചു വന്നിട്ട് അവിടുത്തെ ഒരു ഡോക്ടറിനോട് പറഞ്ഞു, എൻ്റെ മോനിങ്ങനെ വന്നു, എന്നിട്ട് പ്രാർത്ഥനയും കൊണ്ടാണ് അത് മാറിയെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് അവൻ എന്നെ കളിയാക്കി. ഓ, എന്നാൽ നീ ആ എമർജൻസി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ മുന്നിലിരിക്കുന്ന പേഷ്യൻസിനെ എല്ലാം ചെന്ന് പോയി പ്രാർത്ഥിക്കാൻ പറ, അവർക്കാർക്ക് ഇവിടെ വരണ്ടല്ലോ കാര്യം. അപ്പം ഞാൻ പറഞ്ഞു, അതവരുടെ കാര്യം, എൻ്റെ വിശ്വാസമാണ് ഞാൻ പറയുന്നത്. എൻ്റെ കൊച്ചിൻ്റെ അസുഖം അന്നേരം മാറിയത് പ്രാർത്ഥന കൊണ്ട് മാത്രമാണ്, ജീസസ് ക്രൈസ്റ്റും ഹേൽമേരിയാണ് അത് മാറ്റി തന്നെ എന്ന് പറഞ്ഞു. സിംഗപ്പൂർ എത്തിയപ്പോഴത്തേക്കും കൊച്ചിൻ്റെ ബുദ്ധിമുട്ടുകളെല്ലാം മാറിയെന്ന് അവൻ ബാക്ക് ടു നോർമലായിരുന്നു. ഇതെല്ലാം മാതാവിൻ്റെ മിറക്കിളിൻ്റെ മിറക്കിളാണ്. അത്ഭുതകരമായിട്ടാണ് ഈ സംഗതികളെല്ലാം നമുക്ക് നടന്നു കിട്ടിയത്. നമ്മൾ ഉറച്ച് വിശ്വസിച്ച് പ്രാർത്ഥിക്കുക. അതുപോലെ ഹസ്ബൻഡിൻ്റെ ഷോൾഡർ ഇങ്ങനെ വേദനയായിരുന്നു. അത് ചെസ്റ്റ് ലെവലിലേ പൊക്കാൻ പറ്റുന്നുണ്ടായിരുന്നുള്ളൂ. അത് സ്റ്റീറോയിഡ് എടുത്തിട്ട് മാറുന്നുണ്ടായിരുന്നില്ല. അത് സാധാരണ രീതിയിൽ അങ്ങനെ ഒരു ബേഴ്സൈറ്റിസ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അത് ഇൻക്യൂറബിളാണ്. അപ്പോൾ സ്റ്റീറോയിഡ് ഇഞ്ചക്ഷൻ എടുത്തിട്ട് മാറിയില്ലായിരുന്നു. അത് കഴിഞ്ഞ് ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു. തൈലം ഓരോ രണ്ട് രാവിലത്തെയും വൈകുന്നേരത്തെയും പ്രാർത്ഥന കഴിയുമ്പോഴത്തേക്കും തൈലം കുരിശ് വരച്ച് വിശ്വാസപ്രമാണം ചൊല്ലി ഞാനത് തൊട്ട് കൊടുക്കുമായിരുന്നു. ഇപ്പം കംപ്ലീറ്റ് കൈ ഒരു പ്രശ്നവുമില്ലാതെ മൊത്തം പൊക്കാം. ഹസ്ബൻഡ് ഇവിടെ വരുമ്പോൾ, ഇപ്പം ഞാൻ മാത്രമേ വന്നിട്ടുള്ളൂ, ഹസ്ബൻഡ് വരുമ്പോൾ അത് ഹസ്ബൻഡ് അത് സാക്ഷ്യം പറയും, അത് പൂർണ്ണമായിട്ടും സൗഖ്യപ്പെട്ടു. അതുപോലെ എനിക്ക് 2 തവണ സുഗന്ധാഭിഷേകം കിട്ടിയിട്ടുണ്ട്. അത് ഇവിടെ വെച്ചാണ്, കൃപാസനത്തിൽ വെച്ചാണ് എനിക്ക് ആ 2 തവണ മാതാവിൻ്റെ ആ പ്രസൻസ് എനിക്ക് ഫീൽ ചെയ്തത്. അതുപോലെ ഫ്ലൈറ്റിൽ വെച്ച് ഹസ്ബൻഡ് മാതാവിനെ സ്വപ്നം കണ്ടു. ഫ്ലൈറ്റിലിരുന്ന് ഉടമ്പടി പുതുക്കിയിട്ട് ഞങ്ങൾ പോവുകയായിരുന്നു.
ഫ്ലൈറ്റ് ലാൻഡ് ചെയ്തപ്പോൾ ഹസ്ബൻഡ് ഇരുന്ന് ഉറങ്ങുമായിരുന്നു. അപ്പം വിളിച്ചെണീപ്പിച്ചപ്പോഴത്തേക്കും പറഞ്ഞോണ്ടിരിക്കണേ, 6 കൽഭരണികൾ നിറഞ്ഞൊഴുകുന്നു, നടുക്ക് മാതാവ് നിൽക്കുന്നു എന്ന് ആ സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുമായിരുന്നു. അത് വലിയൊരു അത്ഭുതവും ഒരു സന്തോഷവും സമാധാനവുമാണ് അത് നിൽക്കുന്നത്. ഉടമ്പടി എടുത്ത പിന്നെ ഒരു മാതാവിൻ്റെ ഒരു പ്രൊട്ടക്ഷൻ, നമുക്ക് വേറെ ആരുമില്ല, നമുക്ക് ഏതൊരു സാഹചര്യത്തിലാണെങ്കിലും മാതാവിൻ്റെ ആ പ്രൊട്ടക്ഷനാണ് നമുക്ക് ആ ഫീൽ ചെയ്യുന്നത്. അത് എന്നും ഉടമ്പടി എടുത്ത പിന്നെ എന്നും ആ വിശ്വാസമുണ്ട്. അത് ഏത് സാഹചര്യം വന്നു കഴിഞ്ഞാലും അത് മാതാവ് നമ്മളെ കാത്ത് രക്ഷിക്കും. സഹനം തരുന്തോറും, ഇപ്പം സഹനത്തിലൂടെയാണ് കടന്നു പോകുന്നത്. പക്ഷേ ആ സഹനം തരുമ്പോൾ അത് നമ്മൾ ആ സഹനം തന്ന് നമ്മൾ ആ പ്രാർത്ഥനയിൽ മാതാവിലുള്ള വിശ്വാസത്തിൽ, ഈശോയോടുള്ള വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുമോ എന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ളൊരു പരീക്ഷണമാണ്. അത് ഞങ്ങൾക്ക് ഉറച്ച വിശ്വാസമുണ്ട്. ആ പരീക്ഷണത്തിൽ ഞങ്ങൾ ആ സഹനത്തിൽ ഞങ്ങൾ പിന്നെയും മാതാവിനെ ഈശോയിലും വിശ്വസിച്ച് മുന്നോട്ട് പോവുകയാണ്. പിന്നെ കാരുണ്യ പ്രവൃത്തികളായിട്ട് ചെയ്യുന്നത്, ഞങ്ങൾ ഉടമ്പടി എടുക്കുന്നതിന് മുമ്പ് ഞങ്ങൾ ഇടയ്ക്കിടയ്ക്കൊക്കെ ഞങ്ങൾ ചാരിറ്റിക്കും ഞങ്ങൾ ദാനപ്രവർത്തനമൊക്കെ ചെയ്യുമായിരുന്നു. പക്ഷേ ഉടമ്പടി എടുത്തേ പിന്നെ അത് റെഗുലറാക്കി. അവിടെ ചാരിറ്റിക്ക് റെഗുലറായിട്ട് ദാനം ഡൊണേഷൻ കൊടുക്കും. പിന്നെ അവിടെ ഗ്രോസറീസ് വാങ്ങിച്ച് അവിടെ കൊണ്ട് കൊടുക്കും. അവിടെ വീട് താമസവും ഇല്ലാത്ത ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്ക് അതിങ്ങനെ ഗ്രോസറീസ് വാങ്ങിച്ചു കൊണ്ട് കൊടുക്കും, അത് കൊടുക്കും. നാട്ടിലെ വൃദ്ധസദനത്തിൽ അനാഥാലയത്തിൽ ഡൊണേഷൻ കൊടുക്കും. തുണി, ഷീറ്റ് അങ്ങനെ വാങ്ങിച്ചു കൊടുക്കും. അത് റെഗുലറായിട്ട് കൊടുക്കുന്നുണ്ട്. അതായത് ഹോസ്പിറ്റലിലെ രോഗികൾക്ക് കഞ്ഞി വെച്ച് കൊടുക്കുന്നതിലേക്ക് അതിനകത്തേക്ക് റെഗുലറായിട്ട് ഡൊണേഷൻ കൊടുക്കുന്നു. പിന്നെ സുവിശേഷ പ്രവർത്തനം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ആരാധനയും കാണുന്നതിന് മുമ്പ് തന്നെ എല്ലാവർക്കും ഷെയർ ചെയ്യും വാട്സപ്പിൽ കൂടെ. അതുപോലെ സാക്ഷ്യങ്ങൾ കേട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉടനെ എല്ലാവരോടും ഷെയർ ചെയ്യും. അതുപോലെ കൃപാസനം പത്രം വിതരണം ചെയ്യുന്നതിന് എനിക്ക് ഒരു നാണക്കേടും തോന്നിയിട്ടില്ല. ബസ് സ്റ്റാൻഡിലൊക്കെ കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും ആൾക്കാർ കളിയാക്കിയിട്ടുണ്ട്, ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കേണ്ട കാര്യമൊന്നുമില്ല എന്ന് ഓർത്ത് കളിയാക്കിയിട്ടുണ്ട്. പക്ഷെ അതിനകത്തൊന്നും ഒരു വിഷമം തോന്നിയിട്ടില്ല. ഹോസ്പിറ്റല്, ഓട്ടോറിക്ഷ സ്റ്റാൻഡിൽ, അങ്ങനെ അതുപോലെ ഒരു വിഷമം പറയുന്ന ആൾക്കാരോട് കൃപാസന മാതാവിൻ്റെ അനുഗ്രഹത്തെക്കുറിച്ച് പറയാനായിട്ട് ഒരു പ്രത്യേക ഒരു സുഖം, ഒരു സംതൃപ്തിയും തോന്നാറുണ്ട്. എല്ലാവരോടും അത് പറയാറുണ്ട്. ഇവിടെ വന്ന് ഉടമ്പടി എടുക്കണമെന്ന് പറയാറുണ്ട്. ഞങ്ങൾ പോലെ 3 പേര് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. അവർക്ക് അതിൻ്റെ അനുഗ്രഹം കിട്ടിയിട്ടുമുണ്ട്. ഇത്രയാണ് കൃപാസന മാതാവിൻ്റെ ഉടമ്പടി എടുത്തിരുന്ന് ഞങ്ങൾക്ക് കിട്ടിയ അനുഗ്രഹം. മാതാവിനും ഈശോയ്ക്കും 1000 നന്ദി.
പരിശുദ്ധമ്മയുടെ ഉടമ്പടി എടുക്കുകയും അമ്മ മാതാവിൻ്റെ ശക്തമായ സംരക്ഷണം നേടി പ്രാർത്ഥിക്കുകയും ചെയ്തപ്പോൾ ഈ സഹോദരിക്കും കുടുംബത്തിനും ലഭിച്ച വിവിധങ്ങളായ നല്ല അനുഭവങ്ങളെയാണ് നാം ഇപ്പോൾ കേട്ടുകൊണ്ടിരുന്നത്. മോന് വേണ്ടി തുടർച്ചയായി പ്രാർത്ഥിച്ചു. മകൻ ആഗ്രഹിക്കുന്ന വിദ്യാഭ്യാസ തുടർ വിദ്യാഭ്യാസത്തിന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ അവൻ്റെ കഴിവിനപ്പുറമുള്ള മാർക്ക് നൽകി അവന് തുടർ പഠനത്തിന് യാതൊരു തടസ്സവുമില്ലാതെ മുന്നേറുവാനുള്ള സഹായം അമ്മ മാതാവ് കൊടുത്തത്, പ്ലസ് ടുവിന് ഉന്നതമായ മാർക്ക് നൽകി മകനെ സഹായിച്ചത് സഹോദരി സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. അവൻ്റെ കഴിവല്ല, ദൈവകൃപയാണ്, അമ്മയുടെ സഹായമാണ് മകൻ്റെ വിജയത്തിൻ്റെ അടിസ്ഥാനമെന്ന് ഏറ്റുപറയുകയാണ് അമ്മ ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ അവിചാരിതമായുണ്ടായ ഒരു അപകടം, തള്ളവിരൽ അത് വലിയ മുറിവായി തീരുകയും അത് ഏതാണ്ട് മുറിച്ച് കളയേണ്ട അവസ്ഥ വരെ എത്തുന്ന ഗുരുതരമായ അവസ്ഥയിലേക്ക് ആ മുറിവ് വളരുകയും പഴുക്കുകയും ഒക്കെ ചെയ്തപ്പോഴും അമ്മ മാതാവിൽ ശരണപ്പെട്ട് പ്രാർത്ഥിക്കുകയും ഉടമ്പടി തൈലം ഉപയോഗിച്ചുകൊണ്ട് നിരന്തരം അത് സൗഖ്യത്തിന് വേണ്ടി ആഗ്രഹിച്ച് അമ്മയുടെ അരികിൽ സമർപ്പിക്കുകയും ചെയ്തപ്പോൾ അത്ഭുതകരമായി ഒരു പാടുപോലും അവശേഷിക്കാതെ ആ തള്ളവിരലിൻ്റെ പൂർണ്ണ സൗഖ്യം കൊടുത്ത് അപകടകരമായ എല്ലാ സാഹചര്യത്തിൽ നിന്നും പൂർണ്ണ വിമുക്തി നൽകി അമ്മ മാതാവിലൂടെ ഈശോനാഥൻ നൽകിയ സൗഖ്യത്തെ മകള് ഇവിടെ സാക്ഷ്യപ്പെടുത്തുന്നത് നാം കേട്ടു. അതോടൊപ്പം പല തവണ നഴ്സിങ്ങിൻ്റെ ജോലിക്ക് വേണ്ടി, അതിൻ്റെ മെച്ചപ്പെട്ട ജോലിക്ക് വേണ്ടി പരിശ്രമിച്ചിട്ട് അതൊന്നും നടക്കാതിരുന്നപ്പോൾ ഇനി ജോലി കിട്ടുവാൻ സാധ്യതയില്ലാത്ത ഒരു സമയത്ത് അമ്മ മാതാവ് വഴി ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിച്ച് അപേക്ഷ സമർപ്പിച്ച ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കുമ്പോൾ അത് ലഭിച്ചതിൻ്റെ സന്തോഷം മകളിവിടെ പങ്കുവെക്കുന്നുണ്ടായിരുന്നു. അത് എൻ്റെ കഴിവോ പ്രായമോ ഇത്രയും നാളും ജോലി ചെയ്യാതിരുന്ന സാഹചര്യമോ ഒന്നും പരിഗണിക്കാതെ പ്രാർത്ഥനയിൽ അമ്മയിൽ ശരണപ്പെടുകയും ഉടമ്പടിയുടെ പ്രാർത്ഥനാ ചിട്ടവട്ടങ്ങൾ വിശ്വസ്തയോടെ മുന്നോട്ട് നയിക്കുകയും ചെയ്തപ്പോൾ അമ്മ എൻ്റെ പക്ഷത്ത് നിൽക്കുകയും എനിക്ക് വേണ്ടി ഏറ്റവും നല്ലൊരു ജോലി അമ്മ ഒരുക്കിത്തരികയും ചെയ്തതിന് മകള് നന്ദി പറയുന്നത് നാം കേട്ടു. അതോടൊപ്പം തന്നെ അതിലും ഏറ്റവും ക്രിട്ടിക്കലായിട്ടുള്ള ഒരു ജീവിത സാഹചര്യത്തെക്കുറിച്ച് മകൻ്റെ കുട്ടിയുടെ രോഗാവസ്ഥയെക്കുറിച്ച് പറയുന്നുണ്ടായിരുന്നു. വിദേശത്തേക്ക് പോകേണ്ട അന്ന് ഹാർട്ട് ബീറ്റിലുണ്ടായ വ്യത്യാസം 150 വരെ ഹാർട്ട് ബീറ്റ് ഉയർന്നു എന്നാണ് സൂചിപ്പിച്ചത്. അത്രയും വേരിയേഷനോടുകൂടി ഹാർട്ട് ബീറ്റ് മാറുമ്പോൾ യാതൊരു കാരണവശാലും വിദേശത്തേക്ക് വിമാനത്തിൽ പറക്കുക സാധ്യമല്ല. അത് ഡോക്ടർമാർ കൊടുത്ത മരുന്ന് കാര്യങ്ങൾ വഷളാക്കുക കൂടി ചെയ്തുകൊണ്ട് പിന്നീട് അമ്മ മാതാവിൽ മാത്രം ശരണപ്പെടുകയും അത് അമ്മയുടെ തൈലവും ഉപ്പും നൽകിക്കൊണ്ട് ആ മകൻ്റെ മറ്റാരോടും പറയാതെയും അറിയിക്കാതെയും ആരെയും പരിഭ്രമപ്പെടുത്താതെയും പൂർണ്ണമായി സഹോദരിയും ജീവിത പങ്കാളിയും കൂടി ആ കുഞ്ഞിനെ സമർപ്പിച്ച് നിരന്തരം പ്രാർത്ഥിച്ചത് ആ കുഞ്ഞിൻ്റെ ഹൃദയ ഇടിപ്പ് നോർമലാകുന്നതിന് വേണ്ടി അമ്മയിൽ മാത്രം ശരണപ്പെട്ട് സമർപ്പിച്ച സാക്ഷ്യം മകള് പറയുന്നത് നമ്മൾ കേട്ടു. അമ്മയുടെ പൂർണ്ണമായ ശരണപ്പെടൽ മറ്റാരിലും രക്ഷയില്ലാതാകുമ്പോൾ, ആശ്രയമില്ലാതാകുമ്പോൾ നമുക്ക് ദൈവനാമത്തിൽ മാത്രം ശരണമെന്നും ദൈവം കൂടെ വന്ന് അവൻ പറയുന്നത് പോലെ ചെയ്യുവനെന്ന അമ്മ മാതാവ് പറഞ്ഞ അതേ വാക്കുകൾ നമ്മൾ ഓരോരുത്തരുടെയും കുടുംബത്തിൻ്റെയും ജീവിത സാഹചര്യത്തിൻ്റെയും അവസ്ഥകളിലേക്ക് അമ്മ മാതാവ് മകനെ കൊണ്ട് ചെയ്യിച്ചു തരുമെന്ന പൂർണ്ണ വിശ്വാസത്തിൽ ആ കുഞ്ഞുമകന് വന്ന പൂർണ്ണമായ സൗഖ്യവും ആരോഗ്യവും അത് പറയുന്നതും നമ്മളിപ്പോൾ ശ്രമിക്കുകയുണ്ടായി. അതോടൊപ്പം അമ്മയിൽ കൂടുതലായി പ്രാർത്ഥനകളിൽ സ്ഥിരതയോടെ വിശ്വസ്തതയോടെ മുന്നേറിയപ്പോൾ ഉടമ്പടിയുടെ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും ദിവ്യബലിയിലുള്ള പങ്കാളിത്തവും കുമ്പസാരമെന്ന കുദാശയിലും ഒക്കെ പങ്കുചേരുമ്പോൾ അമ്മ മാതാവ് തിരികെ അമ്മയുടെ സാന്നിധ്യം നൽകിക്കൊണ്ട്, സുഗന്ധാഭിഷേകം നൽകിക്കൊണ്ട് കൂടുതൽ വിശ്വാസത്തിൽ ആഴപ്പെടുവാൻ, കൂടുതൽ എളിമപ്പെട്ട് ജീവിക്കുവാനുള്ള കൃപ ഈ കുടുംബത്തിൽ സഹോദരിക്കും ജീവിത പങ്കാളിക്കും നൽകിയ രണ്ടവസരങ്ങളെയും നമ്മൾ പറഞ്ഞ് കേൾക്കുകയുണ്ടായി. അമ്മയിൽ ആശ്രയിച്ചുള്ള ജീവിതം പുതിയൊരു കാഴ്ചപ്പാട് ജീവിതത്തിന് നൽകുന്നത്, ദരിദ്രരോടും മറ്റുള്ളവരോടും ഔദാര്യത്തോടെ പെരുമാറുവാനും പ്രേക്ഷിത പ്രവർത്തനത്തിൽ തീഷ്ണതയോടെ പങ്കുചേരുവാനും ക്രിസ്തുവിനെക്കുറിച്ച് പറയുവാൻ എപ്പോഴും ഹൃദയത്തിൽ നല്ല താല്പര്യവും തീഷ്ണതയും ഉള്ളവരായി ജീവിക്കുവാനും ഈ കുടുംബത്തിന് ലഭിച്ച പ്രത്യേകമായ അനുഗ്രഹത്തെക്കുറിച്ചും കുടുംബം സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. എത്ര ദൂരെയാണ് ജീവിക്കുന്നതെങ്കിലും അമ്മ മാതാവിൻ്റെ വലിയ സാന്നിധ്യം ഏറ്റവും അടുത്ത് ഉൾക്കൊള്ളുകയും അനുഭവിക്കുകയും അത് അമ്മയുടെ സംരക്ഷണയിൽ ജീവിക്കുന്നുവെന്ന തിരിച്ചറിവോടുകൂടി ഓരോ കാര്യങ്ങളിലും ഇടപെടുവാനും ഈ കുടുംബത്തിന് ഈ നാളുകളിൽ സാധിച്ചുവെന്ന് ഈ സാക്ഷ്യത്തിലൂടെ വെളിപ്പെടുത്തുകയാണ്. ഇന്ന് രാവിലെ വിദേശത്തു നിന്ന് എത്തിയ ഉടനെ അമ്മ മാതാവിൻ്റെ അരികിലെത്തി ഉടമ്പടിയെടുത്ത് പുതുക്കി ആ അമ്മയ്ക്ക് നന്ദി പറഞ്ഞുകൊണ്ട് ജീവിതം നവീകരിക്കുവാനുള്ള സന്മനസ്സാണ് കുടുംബം കാണിച്ചിരിക്കുക. അതോടൊപ്പം തന്നെ വലിയൊരു അപകടത്തിൽ ഇവിടെ നിന്ന് ഉടമ്പടി പുതുക്കിപ്പോയ സമയത്തുണ്ടായ ഒരു അപകടത്തിൽ അത് വാഹനത്തിനും വ്യക്തികൾക്കും ഗുരുതരമായ പരിക്കുകൾ അപകടങ്ങൾ ഏൽക്കാമായിരുന്ന സാഹചര്യത്തിലും അമ്മ മാതാവിൻ്റെ സംരക്ഷണയാൽ വളരെയധികം അത് ലഘൂകരിക്കപ്പെട്ടത് ലൈറ്റ് വെയിറ്റിംഗായി മാറിയതിനെക്കുറിച്ചും സഹോദരി സൂചിപ്പിച്ചു. പ്രിയമുള്ളവരെ, ഉടമ്പടി എടുത്ത് അമ്മ മാതാവിൻ്റെ അരികിൽ ശരണപ്പെട്ട് പ്രാർത്ഥിക്കുകയും വിശ്വസ്തയോടെ ജീവിക്കുകയും ചെയ്യുമ്പോൾ സമയദൈർഘ്യങ്ങളെ കുറച്ചു തരികയും ഭാരങ്ങളെ ലഘൂകരിക്കുകയും ഹൃദയാഭിലാഷങ്ങളെ നിറവേറ്റിത്തരികയും സങ്കടങ്ങളെയും രോഗദുരിതങ്ങളെയും മാറ്റിത്തന്നുകൊണ്ട് കൂടുതൽ പ്രത്യാശയിൽ കൂടുതൽ ആത്മീയ സന്തോഷത്തിൽ ജീവിതം നയിക്കുവാൻ അമ്മ മാതാവ് നമ്മളെ സഹായിക്കുന്നുവെന്ന ഈ സാക്ഷ്യത്തിലൂടെ നമ്മോട് പങ്കുവയ്ക്കുകയാണ്. ഇത്രയും അനുഭവങ്ങൾ ഈ കുടുംബത്തിന് നൽകിയ പരിശുദ്ധമ്മ മാതാവിനും തിരുക്കുമാരനും കരഘോഷത്തോടുകൂടി നമുക്ക് നന്ദി അർപ്പിക്കാം. ദൈവനാമം മഹത്വപ്പെടട്ടെ.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.